ഹായ്, ഇന്നത്തെ കാലത്ത് നമ്മളെല്ലാവരും ഒരുപാട് സമയം ഈ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ അത് കമ്പ്യൂട്ടറാവാം, ലാപ്ടോപ്പ് ആവാം, ഐപാഡാവാം, ഫോണാവാം. പല ആളുകളും നമ്മളടുത്ത് വരുമ്പോൾ കഴുത്ത് വേദന, ബാക്ക് പെയിൻ, കാല് വേദന, കൈവേദന, കൈക്ക് തരിപ്പ്, ഇങ്ങനെ പല പ്രശ്നങ്ങളും വരാറുണ്ട്. അവരോട് ചോദിക്കുമ്പോഴാണ് പറയുന്നത് പല ആളുകളും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സ് ആയിരിക്കും. ദിവസത്തിൽ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഏകദേശം ഏഴോ എട്ടോ മണിക്കൂർ തുടർച്ചയായിട്ട് സിസ്റ്റത്തിന് മുന്നിലും, അത് കഴിഞ്ഞ് ചിലപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും വർക്ക്. അപ്പോൾ ഇതെല്ലാം സംഭവിക്കുന്നത് ആ സിസ്റ്റത്തിന് മുന്നിലിരിക്കുന്ന നമ്മുടെ പോസ്ചർ, നമ്മുടെ ശരീരഘടനയുടെ പ്രശ്നം കൊണ്ടാണ്. എങ്ങനെയാണ് നമ്മൾ ഒരു കൃത്യമായ രീതിയിൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യമായി എൻ്റെ കണ്ണുകളും കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീനും ഒരേ ലെവലിലായിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മേലോട്ടോ താഴോട്ടോ നോക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. രണ്ടാമത്തെ സംഗതി, കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ ഇരിക്കുന്നത് എൻ്റെ ഒരു കൈപ്പാട് അകലത്തിലായിരിക്കണം. എൻ്റെ കൈകൊണ്ട് എനിക്ക് ജസ്റ്റ് മുന്നോട്ടോ പിന്നോട്ടോ വലിയാണ്ട് എനിക്കെൻ്റെ സ്ക്രീനിൽ തൊടാൻ പറ്റണം. അതാണ് സ്ക്രീനും ഞാനും തമ്മിലുള്ള അകലം. പിന്നീട് എൻ്റെ രണ്ട് ഷോൾഡർ ഷോൾഡർ ഒരിക്കലും ഇങ്ങനെയോ അല്ലെങ്കിൽ വലിഞ്ഞിട്ടോ ആവാൻ പാടില്ല. ഇതേ ലെവലിൽ ഷോൾഡറിൻ്റെ രണ്ട് ഷോൾഡറും ഒരേ നിരപ്പായ പ്രതലത്തിൽ സ്ക്രീനിനോട് ചേർന്ന്. എൻ്റെ കൈമുട്ടുകൾ ഷോൾഡറും നയൻറ്റി നയൻറ്റി, തൊണ്ണൂറ് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി ഈ അളവിലായിരിക്കണം എൻ്റെ സിസ്റ്റത്തിൻ്റെ മൗസ് പാഡും കീപാഡുകളും ഇരിക്കേണ്ടത്. എന്ന് വെച്ചാൽ മൗസ് പാഡ് ഇങ്ങനെയും സ്ക്രീൻ ഇങ്ങനെയോ അല്ലെങ്കിൽ കീ എൻ്റെ കീപാഡ് ഇവിടെയോ ആയിട്ട് ഞാൻ ഓരോ സമയത്തും തിരിഞ്ഞോ മറിഞ്ഞോ നോക്കാൻ പാടില്ല. എൻ്റെ സ്ക്രീനിൻ്റെയും അതേ മുന്നിൽ തന്നെ ആയിരിക്കണം എൻ്റെ ലാപ് ലാപ്ടോപ്പ്, അതല്ലെങ്കിൽ അതിൻ്റെ ടൈപ്പിംഗ് പാഡ്, അതുപോലെ തന്നെ മൗസ് പാഡ്. അപ്പോൾ ഈ ലെ ഏത് ലെവലിലാണോ എനിക്കിത് വെക്കേണ്ടത് അതേ പൊസിഷനിൽ വേണം ഇത് വെക്കാൻ. ഇങ്ങനെ വളഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വന്ന് ഇങ്ങനെ ബാക്കിലോട്ടോ എനിക്കാവാൻ പാടില്ല. കൈൻ്റെ കണ്ണിൻ്റെ ലെവലുകൾ കൈ നയൻറ്റി നയൻറ്റി. പിന്നീട് കഴിയുന്നതും ഒരു ഹാർഡായിട്ടുള്ള സർഫസിൽ അല്ലെങ്കിൽ ഒരിക്കലും നിങ്ങളെ കൈ പ്രസ്സായി പോകരുത്. ഈ ഒരു ഭാഗം ഇവിടെ എന്തെങ്കിലും ഒരു മൗസ് പാഡ് ഉപയോഗിക്കുക ഒന്നുകിൽ, അതല്ലെങ്കിൽ വളരെ ഫേം ആയിട്ടുള്ള പ്രതലത്തിലായിരിക്കണം നിങ്ങളെ മൗസ് പാഡ് നിങ്ങൾ വെക്കേണ്ടത്. കൈ ഷോൾഡറിനെ കുറിച്ച് കഴിഞ്ഞു, എൽബോ, റിസ്റ്റ്. ഇനി വരേണ്ടത് നമ്മളെ മുട്ടിലോട്ടാണ്. നമ്മളെ മുട്ടിൻ്റെ കാലിൻ്റെ പുറകു വശവും നമ്മുടെ സീറ്റിൻ്റെ മുൻഭാഗവും തമ്മിൽ ഏകദേശം അഞ്ച് സെൻറ്റിമീറ്റർ താഴെ മാത്രമേ ഗ്യാപ്പ് ഉണ്ടാവാൻ പാടുള്ളൂ.
കാണുന്നില്ല, നിന്നെ കാണുന്നില്ല.
ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കാലിൻ്റെ ബാക്ക് സൈഡും എൻ്റെ സീറ്റിൻ്റെ ഫ്രണ്ട് ഭാഗവും തമ്മിൽ അഞ്ച് സെൻറ്റിമീറ്ററിൽ കൂടുതൽ മാത്രമേ ഗ്യാപ്പ് ഉണ്ടാകാൻ പാടുള്ളൂ. ഞാൻ ഒരുപാട് മുന്നിലോട്ടോ അല്ലെങ്കിൽ ഫുള്ളായിട്ട് തട്ടുന്ന വിധത്തിലോ ഞാൻ ഇരിക്കാൻ പാടുള്ളതല്ല. അതാണ് എൻ്റെ കാലിൻ്റെ പൊസിഷൻ. രണ്ടാമത്തെ, എൻ്റെ കാലുകൾ എൽബോയെ കൊണ്ട് പറഞ്ഞതുപോലെ കറക്റ്റ് നയൻറ്റി ഡിഗ്രി, കാലിങ്ങനെയോ അല്ലെങ്കിൽ ഇങ്ങനെയോ വെച്ചിരിക്കേണ്ട ഒരവസ്ഥ എനിക്കുണ്ടാവരുത്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമ്പ്യൂട്ടറിൻ്റെ സ്ക്രീൻ ഏത് ഭാഗത്താണ് നമ്മൾ വരുന്നത് നോക്കണം. സീറ്റിൻ്റെ ഹൈറ്റ് നമ്മുടെ ഹൈറ്റുകൾക്കനുസരിച്ച് നമുക്ക് ഉയർത്താനും അതുപോലെ തന്നെ താഴ്ത്താനും ഉയർത്താനുമുള്ള കഴിവുണ്ടായിരിക്കണം. അങ്ങനെ എൻ്റെ കാലിൻ്റെ പ്രതലം ഫ്ലാറ്റായിട്ട് ഗ്രൗണ്ടിൽ ടച്ച് ചെയ്യണം. ഇത്രയാണ് നമ്മുടെ ബോഡി പോസ്ചർ. ഇനി ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ back support and neck support. കഴുത്ത് നമ്മൾ ചില സമയത്ത് നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ കഴുത്തുകൾക്ക് നമ്മുടെ ഇതാണ് നമ്മളൊരു നട്ടെല്ലിൻ്റെ ഘടന എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും പറയും നിവർന്ന നട്ടെല്ലാണെന്ന് പറയും. പക്ഷേ നോക്കിക്കഴിഞ്ഞാൽ നട്ടെല്ല് നിവർന്നതല്ല. താഴെ ഭാഗത്ത് ഇങ്ങനെയൊരു വളവും നടുഭാഗത്ത് മുതുകിലൊരു കൂനും കഴുത്തിലോട്ട് വീണ്ടും ഒരു വളവ്, ഈ രൂപത്തിലാണ് എൻ്റെ നട്ടെല്ലിരിക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വളവിലാണ് എൻ്റെ കഴുത്തിന് ഈ സപ്പോർട്ട് എനിക്ക് വേണ്ടി വരുന്നത്. ഈ ഒരു ഭാഗത്തോട്ട് മുതുകിൽ പൊങ്ങി വരുമ്പോൾ ഇവിടെ ഒരു കുഴി പോലെ നിങ്ങൾക്ക് കാണാം. വീണ്ടും നടുഭാഗത്ത് വീണ്ടും ഇതേപോലെയുള്ള കുഴി. ആ നടുഭാഗത്തെ കുഴിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സപ്പോർട്ടുകൾ നമ്മുടെ ബാക്ക് സപ്പോർട്ടിൽ യൂസ് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരു ചെയർ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഒരു പില്ലോയോ റൗണ്ട് പില്ലോയോ ഒരു തലയണയോ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗിക്കാം. ഹൈറ്റ് നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്തൊരു ചെയറാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കുഷ്യനോ ഉപയോഗിച്ച് നിങ്ങളുടെ ഹൈറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത്രയും കാര്യങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരു സിസ്റ്റത്തിന് മുന്നിലിരിക്കുമ്പോൾ നിങ്ങളെ തല മുതൽ കാൽപാദം വരെയുള്ള ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ എന്തൊക്കെയാണ് നമുക്ക് പറ്റുന്ന പ്രശ്നങ്ങൾ? ഷോൾഡർ കൃത്യമായ രീതിയിലല്ലെങ്കിൽ, അല്ലെങ്കിൽ നെക്ക് ശരിയായ രീതിയിലല്ലെങ്കിൽ നമുക്ക് സെർവൈക്കൽ സ്പോണ്ടിലോസിസ്, കഴുത്തിനകത്തുള്ള ഡിസ്കുകൾക്കുള്ള തകരാറുകൾ. പിന്നെ ഉദാഹരണമായിട്ട് ഞാൻ ഇവിടെ നിന്നിട്ട് സിസ്റ്റം ഇങ്ങനെയാണ് ഞാൻ നോക്കുന്നത് എന്നുണ്ടെങ്കിൽ, ഉദാഹരണമായിട്ട് എൻ്റെ കീപാഡ് ഇവിടെയാണ്, സിസ്റ്റം ഇവിടെയാണെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ഞാൻ ഓരോ പ്രാവശ്യം ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന വഴി എൻ്റെ കഴുത്തിൻ്റെ മസിൽസുകൾക്ക് പരിക്കുകൾ പറ്റുന്നു. നമ്മുടെ trapezius, scapulothoracic muscles, rhomboids, latissimus dorsi മുതലായ ഒരുപാട് കോംപ്ലക്സ് മസിൽസ് നമ്മുടെ ഷോൾഡറിൻ്റെയും കഴുത്തിൻ്റെയും ഭാഗത്തായിട്ട് വരുന്നുണ്ട്. ഈ മസിൽസുകൾക്കെല്ലാം പരിക്ക് പറ്റും. നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾ കുറേ സമയം സിസ്റ്റത്തിന് മുന്നിലിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളിങ്ങനെ അമർത്തി നോക്കൂ, നിങ്ങളുടെ ഭാഗത്ത് പല ഭാഗങ്ങളും നിങ്ങൾ ചില പ്രത്യേക പോയിന്റുകളിൽ ട്രിഗർ പോയിന്റ്സ് എന്ന് പറയും. ആ ഭാഗങ്ങളെല്ലാം നിങ്ങൾക്ക് അസഹനീയമായ ഒരു പോയിന്റിൽ നല്ല വേദന കാരണം അതെല്ലാം സംഭവിക്കുന്നത് നിങ്ങളുടെ ഇരുത്തത്തിൻ്റെ പോസ്ചറിൻ്റെ പ്രശ്നമാണ്.
അടുത്തതായി ഷോൾഡർ നമ്മൾ ഇങ്ങനെ വലിഞ്ഞിരിക്കുന്ന സമയത്ത് ഷോൾഡറിനകത്തുള്ള റൊട്ടേറ്റർ കഫ് മസിൽസ്, ഈ റൊട്ടേറ്റർ കഫ് മസിൽസ് ഈ രണ്ട് ബോളിൻ്റെയും കപ്പിനെ ഇടയ്ക്ക് കുടുങ്ങി അതിനകത്ത് കീറലുകളോ അല്ലെങ്കിൽ നീർക്കെട്ടോ വരാം. സ്ഥിരമായ ഷോൾഡർ പെയിൻ, പ്രത്യേകിച്ചും രാത്രിയിൽ ചെരിഞ്ഞ് കിടക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഷോൾഡർ പെയിൻ. കയ്യിലോട്ട് വന്നു കഴിയുമ്പോൾ കൈ ഇത്രയും മുറുക്കി വെക്കുന്നു അല്ലെങ്കിൽ അകത്ത് വെച്ച് കഴിഞ്ഞാൽ ടെന്നീസ് എൽബോ. വീണ്ടും കൈ പ്രതലം കൂടുതലായിട്ട് അമർന്നു കഴിഞ്ഞാൽ കാർപൽ ടണൽ സിൻഡ്രോം, കൈകൾ കൈവിരലുകൾക്ക് ഉണ്ടാകുന്ന തരിപ്പുകൾ. കുറേ നാൾ സിസ്റ്റം ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോൾ ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം എൻ്റെ കൈകൾക്ക് തരിപ്പ്, ഇത് നിങ്ങൾക്ക് വരാം. വീണ്ടും വരുമ്പോഴേക്കും ബാക്ക് പെയിൻ. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സിസ്റ്റം യൂസ് ചെയ്യുന്നതിൽ എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും കാണുന്ന പ്രോബ്ലമാണ് ബാക്ക് പെയിൻ. കൃത്യമായ ബാക്ക് പെയിൻ രാവിലെ എണീക്കുന്ന സമയത്ത് ബെഡിൽ നിന്ന് എണീക്കുമ്പോൾ ഒരു സ്പാസം പോലെ എണീറ്റ് വരാനുള്ള പ്രയാസം. കുറച്ച് സമയം കഴിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ വേദന കുറയുന്നു. വീണ്ടും കുറച്ച് സമയം ഇരുന്നാലോ കുമ്പിട്ട് എന്തെങ്കിലും ജോലി ചെയ്താലോ വീണ്ടും വേദന വരുന്നു. പക്ഷേ ആ വേദന കാലക്രമേണ ഡിസ്കുകൾക്ക് പരിക്കുകൾ പറ്റുകയും അത് കാലിലോട്ടുള്ള സുഷുമ്നാ നാഡിയിൽ പ്രഷർ വന്ന് കാലിലോട്ട് തരിപ്പ് പോലെ അല്ലെങ്കിൽ സയാറ്റിക എന്നുള്ള ഒരു കണ്ടീഷനിലോട്ട് രോഗികളെത്താം. പിന്നെ താഴോട്ട് വരുമ്പോൾ മുട്ട് ഒരുപാട് മടങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ മുട്ടിനകത്ത് മുട്ടിൻ്റെ ചിരട്ടകൾ കംപ്ലീറ്റ് ആയിട്ട് ഈ തുടയെല്ലിൻ്റെ താഴെ ഭാഗവുമായിട്ട് അമർന്നു വരികയും അതിൻ്റെ അടിഭാഗത്തുള്ള കാർട്ടിലേജിന് ക്ഷതം സംഭവിക്കും. കാർട്ടിലേജിന് ചെറിയ ചെറിയ വിള്ളലുകൾ വരും. കോൺട്രോമലേഷ്യ പറ്റില്ല എന്നുള്ള കണ്ടീഷനിലോട്ട് നമ്മൾ പോവാം. പിന്നെയും പാദത്തിലോട്ട് വരുമ്പോൾ കാ പാദം ഒന്നുകിൽ കുറേ സമയം താഴ്ത്തിയോ അല്ലെങ്കിൽ വെക്കുമ്പോഴോ ഇമ്പിഞ്ച്മെൻറ്റ് എന്ന് പറയും. നമ്മളെ പാദത്തിൻ്റെ ഇവിടെയുള്ള പേശികൾക്കും മസിൽസുകൾക്കും ആ രണ്ട് എല്ലുകൾക്കിടയ്ക്ക് കുടുങ്ങിയിട്ടുണ്ടാകുന്ന impingement, anterolateral ankle impingement, deltoid strain മുതലായ പരിക്കുകൾ നിങ്ങളുടെ പാദങ്ങൾക്ക് നിങ്ങളുടെ ഇരുത്തം കൊണ്ട് മാത്രം നിങ്ങൾക്ക് സംഭവിക്കാം. അപ്പോൾ നാളെ തൊട്ട് അല്ലെങ്കിൽ ഈ നിമിഷം തൊട്ട് നിങ്ങൾ സിസ്റ്റത്തിന് മുന്നിലിരിക്കുമ്പോൾ ഇതായിരിക്കട്ടെ നിങ്ങളുടെ പോസ്ചർ. Thank you.